നമസ്കാരം പ്രേക്ഷകരെ. കഴിഞ്ഞ ദിവസം സംവിധായകൻ ഡൊമിനിക് അരുൺ, അതായത് ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ സംവിധായകനായ ഡൊമിനിക് അരുൺ പറഞ്ഞൊരു വാചകം അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ലോക ചാപ്റ്റർ 1 ചന്ദ്രയിലെ ചന്ദ്ര എന്ന kalyani priyadarshan അവതരിപ്പിച്ച കഥാപാത്രം ആദ്യം തീരുമാനിച്ചിരുന്നത് കല്യാണിയെ അല്ല എന്നുള്ളതാണ്. അതായത് കല്യാണിയാണ് ഈ സിനിമയിലെ ഏറ്റവും ലാസ്റ്റ് മിനിറ്റിൽ എൻ്റർ ചെയ്ത ഒരു താരം എന്നുള്ളത് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കാരണം ചന്ദ്രയായിട്ട് നമുക്കിപ്പോൾ കല്യാണി അല്ലാതെ വേറെ ആരെയും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് കല്യാണി ആ ക്യാരക്ടറിനെ മാറ്റിച്ചു എന്നുള്ളതാണ്. എന്തു ഹാർഡ് വർക്ക്, എന്ത് ഡിറ്റർമിനേഷൻ, എന്ത് വിൽ പവറോടെ കല്യാണി ആ കഥാപാത്രത്തെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളത് പ്രേക്ഷകർക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കാരണം അത്രയധികം തൻ്റെ ശരീരം തന്നെ മാറ്റിയെടുക്കേണ്ട രീതിയിലുണ്ട്, ഒരു സൂപ്പർ ഹീറോയിനായിട്ട് മാറിയെടുക്കേണ്ടതുണ്ട്. താനാണ് ആ സിനിമ ഷോൾഡർ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ വേണ്ടി വരും. അതെല്ലാം വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുത്ത് അത് ഫലപ്രദമാക്കി മാറ്റിയത് കല്യാണി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കല്യാണി അല്ലാതെ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നിലവിൽ പ്രേക്ഷകന് കഴിയാതെ പോയത്. പക്ഷേ സംവിധായകനായ Dominic Arun had other plans. വേറെ ആരൊക്കെയാണ് ചിന്തിച്ചിരുന്നത്, പക്ഷേ അവരാരും സെറ്റാവാത്തത് കൊണ്ട് കല്യാണിയിലേക്ക് എത്തിയിരുന്നതാണ്. അങ്ങനെ കല്യാണി ഈ റോള് അനശ്വരമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. മനോഹരം എന്നല്ല, അനശ്വരമാക്കുകയായിരുന്നു കല്യാണി ഈ റോൾ എന്നുള്ളതാണ്. പക്ഷേ സംവിധായകനായ ഡൊമിനിക് അരുൺ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഡൊമിനിക് പറഞ്ഞത് ചന്ദ്രയാണ് ഈ സൂപ്പർ ഹീറോസിൽ, അതായത് ഈ ലോകത്തിലെ സൂപ്പർ ഹീറോസിലെ ഏറ്റവും കുഞ്ഞു സൂപ്പർ ഹീറോ. അതായത് നമ്മളിപ്പോൾ കണ്ട് വണ്ടറടിച്ച് ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സൂപ്പർ ഹീറോ ഉണ്ടല്ലോ, അത് വെറും കുഞ്ഞാണ്. അതായത് അതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇനിയാണ് യഥാർത്ഥ പൂരം എന്നൊക്കെ പറയുന്നത് പോലെ ഇത് വെറും ഒരു സാമ്പിൾ വെടിക്കെട്ട്. ചന്ദ്രയിലൂടെ ഒരു വെറും സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. യഥാർത്ഥ പൂരം ഇനിയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യം, ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കാര്യം, ഓവർ എക്സ്പെക്റ്റേഷൻസ് നൽകുന്ന കാര്യം. അതൊരു ബേർഡനാക്കി സിനിമാ ടീമിന് മാറരുത് എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ളത് മാത്രം പറയുന്നു. പക്ഷേ വരാൻ പോകുന്നത് ആരൊക്കെയാണ്? ടൊവിനോയും ദുൽഖറും വരുമെന്നത് ഈ ചാപ്റ്റർ 1 സിനിമയിലൂടെ തന്നെ അവർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മൂത്തോൻ മമ്മൂക്കയും ഉണ്ടാകും എന്നുള്ളതും അവർ ഒഫീഷ്യലി പുറത്തുവിട്ടു. അങ്ങനെ 3 സൂപ്പർ ഹീറോസ് സെറ്റാണ്. ഇതിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് മൂത്തോനാവാനാണ് സാധ്യത. പിന്നെ ഉള്ളത് ഒടിയനുണ്ട്, ഒടിയൻ ചെയ്യുന്നത് ദുൽഖറാണ്. മൂന്നാമത്തത് ചാത്തനാണ്, ചാത്തൻ ചെയ്യുന്നത് ടൊവിനോയാണ്. പിന്നെ കല്യാണിയാണ് ചന്ദ്ര ചെയ്യുന്നത്. അപ്പം ചന്ദ്ര നീലി എന്ന് പറഞ്ഞ ചന്ദ്ര ചെയ്യുന്നത്. അങ്ങനെ ഇവരെല്ലാവരെയും കൊണ്ടുവരിക എന്ന് വലിയ കാര്യമുണ്ട്. മാത്രമല്ല കഴിഞ്ഞ ദിവസം ടൊവിനോയുടെ ARMൻ്റെ ഒരു വർഷമായിരുന്നു, അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയുടെ ഒരു വർഷം കഴിഞ്ഞ ദിവസമാണ് ആഘോഷിച്ചത്. അപ്പോൾ ഒരു കമൻറ്റ് വന്നിരുന്നു, ഈ ടൊവിനോയുടെയും ദുൽഖറിൻ്റെയും പോസ്റ്ററും വന്നത് കഴിഞ്ഞ ദിവസമാണ് ലോകയിൽ. അപ്പം ഒരു കമൻറ്റ് വന്നത് ഇങ്ങനെയാണ്: ആ പോസ്റ്റർ വരുന്നതിന് കൃത്യം അരമണിക്കൂർ മുമ്പേ അജയൻ്റെ രണ്ടാം മോഷണത്തിലെ മണിയൻ്റെ കഥാപാത്രത്തെ ഉൾപ്പെടെയുള്ള ഇത് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ യൂണിവേഴ്സ് തമ്മിൽ ബ്ലെൻഡ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ടൊവിനോ അതിന് ഇല്ല എന്നാണ് പറഞ്ഞത്. സാധാരണ ടൊവിനോ അങ്ങനെ മറുപടി ഒന്നും കൊടുക്കാറില്ല പ്രേക്ഷകരുടെ ചോദ്യത്തിനൊന്നും. പക്ഷേ ടൊവിനോ അതില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് കുറച്ചധികം സസ്പെൻസ് വരുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ട് യൂണിവേഴ്സ് തന്നെയാണ്, ഇതിനകത്ത് തമ്മിൽ കണക്ഷനൊന്നുമില്ല.
രണ്ട് രണ്ട് ലോകമാണെന്നാണ് ടൊവിനോ പറഞ്ഞത്. പക്ഷേ അത് പ്രേക്ഷകർ വീണ്ടും സ്വീകരിച്ചിട്ട് എന്നാൽ പിന്നെ അതൊരു യൂണിവേഴ്സ് ആക്കിക്കൂടെ, ഇതിനെയും കൂടെ കമ്പൈൻ ചെയ്ത് വന്നൂടെ, malayalam cinema വലുതാക്കിക്കൂടെ എന്നൊരു ചോദ്യങ്ങളൊക്കെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നുണ്ട്, ചർച്ചയാകുന്നുണ്ട്. അതെല്ലാം ടൊവിനോയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അങ്ങനത്തെ കമൻസ് എല്ലാം തന്നെ. അപ്പോൾ ഇത് വളരെ ചർച്ചാ വിഷയമാവുന്നുണ്ട്. കാരണം ആളുകളുടെ ഉള്ളിലുണ്ടല്ലോ ഇത്, നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകളുടെ മുന്നിൽ എന്താണ്, നമ്മൾ ഒരുപാട് നാളായി കാത്തിരുന്നതല്ലേ ഇതുപോലൊരു യൂണിവേഴ്സ്. നമ്മൾ LCU നോക്കുകയും അല്ലെങ്കിൽ ബോളിവുഡിൽ പോയിട്ട് അവരുടെ യൂണിവേഴ്സ് നോക്കുകയും നമ്മൾ KGFും കാതാരയൊക്കെ കണ്ടിങ്ങനെ വണ്ടറടിച്ചിരിക്കുമ്പോൾ നമുക്കെന്നാണ് ഇത് സംഭവിക്കാൻ പോകുന്നത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ മുന്നിൽ വളരെ അൺഎക്സ്പെക്റ്റഡായി ഏറ്റവും വലിയ ഹൈ പോയിന്റ് എന്താണ്, നമ്മളിതൊന്നും എക്സ്പെക്ട് ചെയ്തതല്ല. നമ്മൾ ഈ ലോക ചാപ്റ്റർ 1 ചന്ദ്രയായി അതൊരു പടം ഇന്നല്ലേ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും ഓടിപ്പോയി മറ്റ് സിനിമകളല്ലേ ഓണത്തിന് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നുകൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് നമ്മളെല്ലാവരെയും ലോകയിലേക്ക് കൊണ്ടുവന്നില്ലേ സംവിധായകനും ടീമും. അവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്താ പറയുക, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു മാണിക്യം എന്നൊക്കെ പറയാൻ കഴിയുന്ന രീതിയിലാണ് ഈ സിനിമ മാറിയത്. അതുകൊണ്ടാണ് ഈ സിനിമ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നത്, ഒരു ഹൈപ്പും ഇല്ലാതെ വരുന്നത്. പക്ഷേ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന ഓരോ പടത്തിനും ഹൈപ്പുണ്ടാവും. ആ ഹൈപ്പിനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നത് നിസ്സാരപ്പെട്ട പരിപാടിയല്ല. അതിന് ഡൊമിനിക് അരുൺ നല്ലോണം വേർക്കണം, നല്ലോണം കഷ്ടപ്പെടണം. കാരണം ആ ഹൈപ്പ് കാരണം മാത്രം എത്രയോ സിനിമകൾ ഇവിടെ തകർന്നു പോയിട്ടുള്ള കാഴ്ച നമ്മൾ എത്രയോ ഉദാഹരണങ്ങൾ, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ എത്രയോ സിനിമകളുടെ ഉദാഹരണം മനസ്സിൽ വന്ന് കാണും. എത്രയോ സിനിമകൾ ഇതുപോലെ ഹൈപ്പ് കാരണം മാത്രം നിലത്ത് തകർന്നു വീണ കാഴ്ചയുണ്ടായിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ കൃത്യമായ ഹോംവർക്ക്, കൃത്യമായ സ്റ്റഡി നടക്കേണ്ടതുണ്ട്. പക്ഷേ ചന്ദ്രയല്ല നമ്മൾ കാണുന്ന അൾട്ടിമേറ്റ് സൂപ്പർ ഹീറോ. ഇനിയാണ് ഐറ്റങ്ങൾ വരാനുള്ളത്, ഇനിയാണ് സകല രീതിയിലുമുള്ള പെട്ടക്കൽ സംഭവങ്ങൾ വരാൻ പോകുന്നത് എന്നുള്ള വലിയ ഹോപ്പ്, വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് സംവിധായകൻ ഡൊമിനിക് അരുൺ കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തത്. സോ സസ്പെൻസ് എന്താണ്, മാജിക് എന്താണ് എന്നുള്ളതൊക്കെ നോക്കാം. ചന്ദ്രയേക്കാൾ വലിയ സൂപ്പർ ഹീറോ മലയാളത്തിൽ വരുന്നത് എങ്ങനെയാകും എന്നുള്ളതൊക്കെ നോക്കിക്കാണാം.